അരുൺ സോളമനാണ് ചേരുന്നത് തിരുവനന്തപുരത്ത് നിന്ന്. അരുൺ, വീണ്ടും സ്വാഗതം. വനിതാ നേതാവ്, അതായത് കഴക്കൂട്ടം ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റായിരുന്ന ആനി അശോകൻ, ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്നവർ, അവരാണ് ഗുരുതരമായ ആരോപണം റിപ്പോർട്ടറിലൂടെ ഉന്നയിച്ചത്. ഇപ്പോൾ അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്നുള്ള വിവരം കൂടിയാണ് ഏറ്റവും പുതിയതായി വരുന്നത്. കടകംപള്ളി സുരേന്ദ്രൻ താൻ ഡീൽ ഉണ്ടാക്കിയെന്ന ആരോപണത്തോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
വിനീത, ആനി അശോകന്റെ ഈ ആരോപണം പൂർണ്ണമായിട്ടും തള്ളിക്കൊണ്ടാണ് കടകംപള്ളി സുരേന്ദ്രൻ ഇന്ന് രംഗത്തെത്തിയിരിക്കുന്നത്. തനിക്ക് ഒരു ഡീലും ഇല്ല, തന്നെ അറിയാവുന്ന ജനങ്ങൾക്ക് താൻ എന്താണ് ആരാണെന്നുള്ളത് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ താനോ അല്ലെങ്കിൽ മറ്റൊരാളോ ഇനി അടുത്ത നിയമസഭയിൽ മത്സരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഡീലിന്റെ ആവശ്യമില്ല. ഇനി അങ്ങനെ ഒരു ഡീലുണ്ടെങ്കിൽ അത് കഴക്കൂട്ടം മണ്ഡലത്തിലുള്ള സാധാരണക്കാരായ ജനങ്ങൾക്കൊപ്പമാണ്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങളോടാണ് തനിക്ക് ഡീലുള്ളത്. അത് കോൺഗ്രസിനോടോ ബി ജെ പിയോടോ അല്ല. ഈ മണ്ഡലത്ത് കഴിഞ്ഞ ഈ ഒൻപത് വർഷക്കാലം കഴിയുമ്പോഴും ഇത്രയും കാലഘട്ടത്തിൽ ഈ കോൺഗ്രസും ബി ജെ പി നടത്തിയിട്ടുള്ള സംഘർഷം നടത്തിയ ആ ശ്രമങ്ങളെല്ലാം അതിജീ അതിജീവിച്ചുകൊണ്ട് ജനങ്ങൾക്കൊപ്പം ഒരു വിനീതദാസനായിട്ടാണ് താൻ പ്രവർത്തിച്ചതെന്ന് അടക്കമുള്ള കാര്യങ്ങളിലാണ് ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ വ്യക്തത വരുത്തിയിരിക്കുന്നത്. പക്ഷേ അതേസമയം ചെമ്പഴന്തി വാർഡിന്റെ സെക്രട്ടറി കൂടിയായിട്ടുള്ള ഗോപൻ ആനി അശോകനെതിരെ രൂക്ഷമായ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നു. എല്ലാ തിരഞ്ഞെടുപ്പ് കാലത്തും ആനി അശോകൻ വളരെ അധികാരത്തോട് ആർത്തി കാണിക്കുന്ന ഒരു രീതി സമീപനം അവർക്കുണ്ടായിരുന്നു. അത് ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്തും അവർ ആ സമീപനവുമായിട്ടാണ് മുൻപോട്ട് വന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം അടക്കം വഹിച്ച ഒരു സ്ത്രീ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു. അങ്ങനെ പല പദവികൾ പാർട്ടി നൽകിയത്, അതിലെല്ലാം ഇരുന്ന ഒരു സ്ത്രീക്ക് വീണ്ടും അധികാരത്തോടും പാർട്ടി പാർട്ടിയിലെ പല ഉന്നത സ്ഥാനങ്ങളോടും ആഗ്രഹം പൂത്താണ് അല്ലെങ്കിൽ വ്യാമോഹിച്ചാണ് ഇങ്ങനെ ഒരു ആരോപണം അല്ലെങ്കിൽ കള്ളത്തരം പടച്ചുവിടുന്നുള്ള.
ശരി, അത്തരത്തിൽ ആനി അശോകനെതിരെ മറു ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് കടകംപള്ളി സുരേന്ദ്രനെതിരെ പ്രതിരോധിക്കുന്നത്. പക്ഷേ ആ ആരോപണം അപ്പോഴും നിലനിൽക്കുകയാണ്. B J P C P M ഡീലുണ്ട് എന്നുള്ള ആരോപണം നിലനിൽക്കുന്നു. കോൺഗ്രസ് ഉൾപ്പെടെ ഇത് ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ കെ ശബരിനാഥനും ഈ വിഷയത്തിൽ ആനി അശോകനെ പിന്തുണയ്ക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിക്കുകയും ചെയ്തത്. അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്.